മലയോരത്ത് പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവിന്റെ ഭാഗമായ തർപ്പണം നടന്നു. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ നടന്ന പിതൃതർപ്പണത്തിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തു. പിതൃതർപ്പണത്തിന് വയനാട്ടിലെ തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചപ്പരവും കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചടങ്ങ് നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇത്തവണ പിതൃതർപ്പണം പുലർച്ചെ 5:30 മുതൽ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ നടന്നു. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽ ജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശ്രദ്ധാപൂർവം ചെയ്യുന്ന ചടങ്ങുകൾ വിശ്വാസികൾ ശ്രദ്ധയോടെ ചെയ്തു. പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, സിനിമാ നിർമ്മാതാവ് മുരളി കുന്നുംപുറത്തും ബലിതർപ്പണത്തിൽ പങ്കെടുത്തു. ആദ്യമായി ക്ഷേത്ര ദർശനത്തിനെത്തിയ ഇരുവരെയും ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിന് എത്തുന്ന ക്ഷേത്രം കൂടിയാണ് വാസവപുരം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരം, തിലഹവനം ഇവ ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പിതൃതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും നൽകിയിരുന്നു.
ഒരു വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലേക്ക് പോവാം. ഭക്ഷണം തൊട്ടതിന് ശേഷം അഷ്ടാക്ഷരവും പഞ്ചാക്ഷരവും യഥാശക്തി ജപിക്കണമെന്നാണ്.
കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തർപ്പണത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇരിക്കാൻ സാധിക്കാത്തവർ നടന്നിട്ടാണെങ്കിലും കുറച്ച് സമയം അഷ്ടാക്ഷരം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം, അതുപോലെ ഓം നമഃശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷര മന്ത്രം, ഇത് രണ്ടും ജപിക്കേണ്ടതാണ്.
രാവിലെ 5 മണിക്ക് തന്നെ തർപ്പണത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇത് നീണ്ടു നിൽക്കുകയാണ്. ഉച്ചയോടുകൂടി തർപ്പണ ചടങ്ങുകൾ ഇവിടെ സമാപിക്കും. ത്രിമൂർത്തികളുടെ സ്നാനഘട്ടമെന്നറിയപ്പെടുന്ന മലബാറിലെ ഏറ്റവും തിരക്കേറിയ ഈ ക്ഷേത്രത്തിൽ ധാരാളം ഭക്തജനങ്ങൾ പിതൃതർപ്പണത്തിനായി എത്താറുണ്ട്.
നമ്മൾ ക്രിയയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും അപാന്തരങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രായശ്ചിത്തവും കൂടി വേണ്ടിയിട്ടാണ്, പ്രായശ്ചിത്തത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഈ മന്ത്രജപം നടത്തുന്നത്.
അതുപോലെ എല്ലാ ദിവസവും പിതൃ നമസ്കാരത്തിനും തിലഹവനത്തിനുമുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടിയിട്ടും കൂടിയാണ് മന്ത്രജപം നടത്തുന്നത്.
ഇതിന്റെ ഭാഗമായി ആഗസ്റ്റ് 10-ാം തീയതി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്.
അപ്പൊ അത് എല്ലാവരും മറന്നു പോകാതെ ചെയ്യുക.
വെമ്പുവ പുഴയോരത്ത് പ്രത്യേകം തയ്യാറാക്കിയ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ ചടങ്ങുകൾ നിയന്ത്രിക്കുന്നതിനായി പയ്യാവൂർ പോലീസും ഫയർഫോഴ്സ് യൂണിറ്റും പുലർച്ചെ മുതൽ സജീവമായിരുന്നു. പിതൃതർപ്പണത്തിന് കോഴിക്കോട്, വടകര, തലശ്ശേരി, ആലക്കോട്, നടുവിൽ, കുടിയാൻമല ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. വിശ്വാസികൾക്ക് ക്ഷേത്ര കമ്മിറ്റി വിപുലമായ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. കർക്കിടകവാവ് പ്രമാണിച്ച് ഗണപതി ഹോമവും മറ്റ് വിശേഷാൽ പൂജകളും നടന്നു. ഇനി എല്ലാ ദിവസവും പതിവ് പോലെ പിതൃതർപ്പണ ചടങ്ങുകൾ തുടരും.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തുനിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone 9560310101. Pulikkampurath Tiles and Saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.